നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വിജിലൻസ് പിടിയിൽ. കൊല്ലം സ്വദേശി എസ് എൽ സുമേഷ് ആണ് പാലായിൽ ഏഴായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായത്.
ഇനിയിപ്പോ ദേ അതേ സോഡിയം കാർബണേറ്റ് ലൈനാണ് കേട്ടോ.
ഇച്ചിരി വെള്ളം, ഇച്ചിരി വേണോ?
ആ, മതി, മതി. ഇദ്ദേഹത്തിന്റെ വലത് കൈ
വലത് കൈ മുക്കിക്കും.
നന്നായിട്ട് ഇളക്കിക്കും. കൈയൊക്കെ കഴിക്കുന്ന ആ നീ ഒറ്റ തെറിപ്പിക്കാതെ. ആ, പയ്യെ എങ്ങനെയാണ്?
പതുക്കെ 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 ഇളക്കിയാൽ മതി, വേറെ.
ആ, ഓക്കെ ഓക്കെ, മതി മതി മതി. Okay sir, thank you, thank you.
നിറം മാറിയുണ്ടോ?
കണ്ടല്ലോ. സാർ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അവിടെ അവിടെ ഇരുന്നു സാറേ. ജി സാറേ, മാഡം നോക്കിയാണോ?
കറക്റ്റ് എടുക്കുന്നുണ്ടല്ലേ കഴിഞ്ഞ സാറേ? സി ഡി വരെ ബി സി.
പേഴ്സിനകത്താണോ? പേഴ്സിനകത്താണോ? ശരി, തുറന്നു.
ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായ സുമേഷ് കോട്ടയത്തെ സ്കൂളിന്റെ ഇൻസ്പെക്ഷൻ തയ്യാറാക്കുന്നതിനായി പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ന് പാലായിലെ മറ്റൊരു പോളിടെക്നിക്കിൽ ഇദ്ദേഹം എത്തിയ സമയം പരാതിക്കാരൻ കൈക്കൂലിയുമായി എത്തിയിരുന്നു. തുടർന്ന് vigilance S P V G Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.